നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെയും one four two മീഡിയയുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kasaragode ജില്ലയിൽ പൈവളിക പഞ്ചായത്തിൽ കുടാൽമർക്കള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആറ് ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. ബന്ദിയോട് വിട്ടള സ്റ്റേറ്റ് ഹൈവേയിൽ കുണ്ടരടുക്ക ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആറ് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്.
എല്ലാ വരുമാനവുമുള്ള, അതായത് കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കോഴിഫാം, കുരുമുളക്, അങ്ങനെ എല്ലാ വരുമാനവുമുള്ള ആറ് ഏക്കർ സ്ഥലമാണിത്. അതുപോലെ തന്നെ ഒരേക്കർ കണ്ടവും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. മൂന്ന് കുളങ്ങളുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. അഞ്ച് എച്ച് പി, മൂന്ന് എച്ച് പി, ഒന്നര എച്ച് പി എന്നിവയും ഓരോ കുളത്തിലും ഫ്രീ കണക്ഷൻ കറണ്ടുമാണ്.
ഒരുപോലെ.
നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്ന ഈ സ്ഥലത്ത്, അതായത് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് കവുങ്ങ് തന്നെയാണ്. ഏകദേശം മൂന്നേക്കറോളം പ്രോപ്പർട്ടി കവുങ്ങാണ്. ആയിരത്തി അഞ്ഞൂറോളം കവുങ്ങുണ്ട്. നല്ല ആരോഗ്യവും കരുത്തുമുള്ള കവുങ്ങുകളാണ്. ഏകദേശം മുപ്പത് കിൻഡലോളം അടയ്ക്ക ലഭിക്കുന്ന ഒരു തോട്ടമാണിത്.
വേണ്ട, അങ്ങോട്ടെടുക്കാം.
അതുപോലെ തന്നെ അയിമ്പതോളം തെങ്ങും മുന്നൂറ്റി അയിമ്പതോളം റബ്ബർ മരങ്ങളും ഏകദേശം ഭൂരിഭാഗം കവുങ്ങുകളിലും കുരുമുളക് വള്ളി പടർത്തിയിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള കുരുമുളകും ഈ സ്ഥലത്തു നിന്നും ലഭിക്കുന്നു. ഞാൻ പറഞ്ഞുവല്ലോ, മൂന്ന് കുളങ്ങളുണ്ട്. അതിൽ മൂന്നിലും മോട്ടോർ വെച്ചിരിക്കുകയാണ്. മൂന്നും ഫ്രീ കണക്ഷൻ അഗ്രികൾച്ചർ കണക്ഷനാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു പോത്ത് ഫാം, പശു ഫാമൊക്കെ തുടങ്ങാൻ വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഏക്കറോളം കണ്ടം, അത് ജലം കയറുന്ന ഒരു സ്ഥലമല്ല, കണ്ടമാണെങ്കിലും വെള്ളം കയറി മറിയുന്ന സ്ഥലമല്ല. എല്ലാ ഫാമിനും വളരെ, പ്രത്യേകിച്ച് പോത്ത് ഫാമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. Kasaragode ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരവും മംഗലാപുരം സെൻട്രലിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററും ബന്ദിയോട് എൻ എച്ച് നാഷണൽ ഹൈവേയിൽ നിന്നും പത്ത് കിലോമീറ്ററും ഉപ്പള ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററും കുമ്പള ടൗണിൽ നിന്ന് പതിനാല് കിലോമീറ്റർ ദൂരവുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം.
അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ രണ്ടായിരം കോഴിയെ ഇടാൻ പറ്റുന്ന ഒരു ചെറിയ ഫാമും ഉൾപ്പെടുന്നു. ഇതിൽ നിന്നും നല്ലൊരു വരുമാനം ഈ കുടുംബത്തിന് ലഭിക്കുന്നുണ്ട്. കിലോ കണക്കിന്, അതായത് ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്ന നിലയിലാണ് ഇവർ ഇത് കൈകാര്യം ചെയ്യുന്നത്. വളരെ മനോഹരവും ശാന്തവുമായ ആ ഒരു ഏരിയയാണിത്. ഇത് ഒരു കണ്ടമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ, ഫാമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ്. ഇത് വളം സ്റ്റോർ ചെയ്യുന്നതാണ്. ഇതൊരു ചെറിയ കാലിത്തൊഴുത്താണ്. തെങ്ങുകൾ നല്ല രീതിയിൽ കായ്ഫലം നൽകുന്നുണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കുവാനുള്ള മെഷീൻ വര, അതുപോലെ തന്നെ ചെറിയ ഒരു ഗോഡൗൺ, പശുത്തൊഴുത്ത് എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നാല് ബെഡ്റൂമുള്ള വലിയ ഒരു വാർക്ക വീടാണിത്. പക്ഷേ വീടിന് കുറച്ച് പഴക്കമുണ്ട്. ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ്. വീടിൻ്റെ മുൻവശമാണ് നിങ്ങൾ കാണുന്നത്. വളരെ നല്ല ഏരിയ ഉണ്ട്.
ആ കട്ടൻ ചായ.
വലിയ നാല് ബെഡ്റൂമാണ് വീടിനുള്ളത്.
ഹലോ.
വീടിൻ്റെ അടുത്ത് തന്നെ കോഴി ഫാമും പശു ഫാമും, പശു ഫാമല്ല, പശു കാലിത്തൊഴുത്താണ്. ഇതാണ് ഇതിനകത്തെ ഈ പ്രോപ്പർട്ടിയിലെ റബ്ബർ. ഈ റബ്ബർ സ്ഥിതി ചെയ്യുന്ന ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഇതാണ്. ഏകദേശം മുന്നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. അത് ബി പട്ടയാണ് ഇപ്പോൾ. ചെറിയ ചെരിവോട് കൂടിയ പ്രോപ്പർട്ടിയിലാണ് റബ്ബർ നിൽക്കുന്നത്. ഞാനെപ്പോഴും പറയും, കാസർഗോഡ് ജില്ലയിലുള്ള സ്ഥലങ്ങളൊക്കെ ചെറിയ ചെരിവുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ റോഡിലേക്ക് എത്തിച്ചേരാൻ ടാറിങ് റോഡിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി അമ്പത് മീറ്ററോളം മൺ റോഡാണ്. അത് ചെറിയ ഇറക്കത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ആദായമുള്ള വളരെ ശാന്തമായ മനോഹരമായ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ്.
ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നല്ല നമസ്കാരം. Thank you.